അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 139-ാം സങ്കീർത്തനം, അതിൻ്റെ 1 മുതൽ 3 വരെയുള്ളതായ ഭാഗം. അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കാൻ നമുക്ക് സാധിക്കും: യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹോന്നതങ്ങളിൽ അധിവാസം ചെയ്യുന്ന അടിയങ്ങളുടെ വാഴ്ത്തപ്പെട്ട നല്ല ദൈവമേ, കർത്താവേ, തിരുനാമത്തിന് സ്തോത്രം നാഥ. കാരുണ്യവാനായ കർത്താവെ, കേൾപ്പിച്ചതായ വചനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, നിന്റെ പൊരുളുകളിൽ സംസാരിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. വിജ്ഞനായ മോശയുടെ നാവിലിരുന്നായ കർത്താവ് അടിയങ്ങളുടെ നാവിൽ നിന്ന് കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണം, ശക്തിപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം അങ്ങയുടേത്, കേൾവിക്കാരായിരിക്കുന്നതായ കർത്താവെ പ്രിയമുള്ളവരും അങ്ങയുടേത്. അതിനാൽ വചനം കേട്ട് ഞങ്ങൾ അനുഗ്രഹം പ്രാപിച്ചവരായി കടന്നു പോകുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയം താ ഞങ്ങൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് തിരുസന്നിധിയിലായിരിക്കുമ്പോൾ അവിടുത്തെ കൃപയും സൗഖ്യം കൊണ്ട് നിറയ്ക്കണം. മാനവും മഹത്വവും എടുക്കണം. സകലവും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ദൈവം എല്ലാം അറിയുന്നു. ദൈവം അറിയാതെ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. സങ്കീർത്തനക്കാരൻ അങ്ങനെ നമ്മെ പഠിപ്പിക്കുക. എന്താ പറയുന്നത്? യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യനെ കുറിച്ചുള്ളതായ സകല കാര്യങ്ങളും ദൈവത്തിന് വ്യക്തമായിട്ട് അറിയാം എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഞാൻ ഇരിക്കുന്നത് അറിയുന്നു, പിന്നെന്താ, എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. നടപ്പ് കിടപ്പ് എല്ലാം ചെയ്യുന്നു, ശോധന ചെയ്യുന്നു. താഴോട്ട് വായിക്കുമ്പോൾ എന്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേല് ഇല്ല. അപ്പൊ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ കിടക്കുന്നത്, നമ്മൾ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം അതിന്റെ തുടക്കവും അവസാനവും ആരറിയുന്നു?
ദൈവം അറിയും. ദൈവം അറിയാതെ ഒരു കാര്യവും ഒരു മനുഷ്യനും ഈ ലോകത്തിൽ ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. അതിന്റെ തുടക്കവും അവസാനവും എന്ത് ചെയ്യുന്നു? ദൈവം വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നു? അറിയുന്നു എന്ന് പറയുന്നു, അല്ലെ? യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേല് ഇല്ല. നീ മുമ്പും പിമ്പും തന്നെ ചെയ്യുന്നു, അടച്ചു. പിന്നെന്താ പറയുന്നത്? നിന്റെ കൈ എന്റെ മേൽ വച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കും. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഈ 139-ാം സങ്കീർത്തനത്തിലൂടെ. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? പറയുകയാണ്, നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പിന്നെന്താ പറയുന്നത്? ആ പാതാളത്തിന്റെ കിടക്ക വിരിച്ചാല് നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൽ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും. നിന്റെ വലകൈ എന്നെയും പിടിക്കും. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എന്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും. ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. ഓർക്കണം, നാം പാപ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം ഓർക്കേണ്ടതായ കാര്യം, ദൈവമെല്ലാം കാണുന്നു. ദൈവം കാണാതെ ഒന്നും മനുഷ്യന് ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. നീ രാത്രി ചെയ്താലും ചെയ്യുന്നു, വെളിച്ചത്തിലെന്ന പോലെ ദൈവം അത് വ്യക്തമായി കാണുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന്റെ കണ്ണ് മറച്ചാർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. ഓർക്കണം, ഓരോ പാപത്തിന്റെ വഴിയിലൂടെ നാം കടന്നു പോകുമ്പോൾ ഓർക്കണം, ദൈവത്തിന്റെ കണ്ണ് മറയുന്നില്ല. ഇതാര് കാണുന്നു? ദൈവം കാണുകയാണ്. നിന്റെ കിടപ്പ്, നിന്റെ നടപ്പ്, നിന്റെ സംസാരം, അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ ആരറിയുന്നു? ദൈവം അറിയുകയാണ്. അതിനാൽ പ്രിയമുള്ള ദൈവജനമേ, എത്രമാത്രം ശ്രദ്ധയോടെയാണ് നമ്മുടെ ജീവിതങ്ങൾ നമ്മൾ ക്രമീകരിക്കേണ്ടത്, അല്ലെ? നാം ചെയ്തതായ എല്ലാ കാര്യങ്ങളും ആരറിയുന്നു? ദൈവം വളരെ വ്യക്തമായിട്ട് അറിയുകയാണ്. ഓർത്ത് ചെയ്യുക. നമ്മൾ ഒരു പാപം ചെയ്യുവാൻ വേണ്ടി നമ്മൾ താല്പര്യം കാണിക്കുമ്പോൾ ഞാൻ മറച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും ആര് കാണുന്നു? ദൈവം അത് വ്യക്തമായി കാണുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് ആരും മറന്നു പോകരുത്. പാപത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ എങ്ങനെ സഞ്ചരിച്ചാലും ദൈവം എന്ത് ചെയ്യുന്നു? വ്യക്തമായി കാണുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. യഹോവയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട്.
അല്ലേ? എല്ലാ സ്ഥലത്തും ദൈവത്തിന്റെ കണ്ണുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കുന്നു. സദൃശവാക്യങ്ങള് 15-ന്റെ മൂന്നാമത്തെ വാക്യങ്ങൾ വായിച്ചേ. ഒരാള് 5-ന്റെ 21, 23. സദൃശവാക്യങ്ങള് 15-ന്റെ മൂന്നാമത്തെ വാക്യം എന്താ നമ്മെ പഠിപ്പിക്കുന്നത്?
യഹോവയുടെ കണ്ണ്
യഹോവയുടെ കണ്ണ് ആ എല്ലായിടവും ഉണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു.
എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആകാത്തവരെയും നല്ലവരെയും ദൈവം ചെയ്യുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഞാനിനി അനുഭവിക്കുന്നതായ പ്രയാസം, ഞാൻ അനുഭവിക്കുന്ന വേദനകൾ ഇത് ദൈവം കാണുന്നില്ലല്ലോ എന്ന് ചിലർ പറയും, അല്ലേ? കാണുന്നില്ലേ? ചിലർ പറയും അങ്ങനെ, അയ്യോ ഞാൻ ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊന്നും ദൈവം കാണുന്നില്ലേ എന്നെന്ത് ചെയ്യും? ആ വേദനയോടെ ദൈവത്തോട് പറയും. എന്നാൽ നീ അനുഭവിക്കുന്നതായ സകല കാര്യാദികളും ആര് കാണുന്നു? ദൈവം കാണുന്നു. ദൈവത്തിന്റെ കണ്ണു മറച്ച് ആർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 5-ന്റെ 21 മുതൽ 23 വരെ വായിച്ചേ. സദൃശ്യവാക്യങ്ങള് 5-ന്റെ 21 മുതൽ 23 വരെ ഭാഗം എന്താണ് പഠിപ്പിക്കുന്നത്? എന്താണ് അവിടെ പറയുന്നത്? വായിച്ചേ.
മനുഷ്യന്റെ വഴികൾ
മനുഷ്യന്റെ വഴികള്
യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു,
യഹോവയുടെ ദൃഷ്ടിയിൽ, മനുഷ്യന്റെ വഴികള് യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു. പിന്നെ അവന്റെ നടപ്പൊക്കെയും അവന്റെ നടപ്പൊക്കെ എന്ത് ചെയ്യുന്നു?
അവന്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. തൂക്കി
തൂക്കി നോക്കുന്നു. തൂക്കി നോക്കും. കൃത്യമാണോ എന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? തൂക്കി നോക്കും. സാധാരണ ഈ കൽപ്പണിക്കൊക്കെ പോകുന്നവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലൊരു സാധനം ഉണ്ട്, എന്താ? തൂക്കുകട്ട അല്ലേ? അതെന്ത് ചെയ്യും? മുകളിലിരിക്കുന്ന കട്ടയും താഴെ വെച്ചിരിക്കുന്ന തമ്മില് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? തൂക്കി നോക്കും. അതുപോലെ നമ്മെ ദൈവം ദിനംപ്രതി എന്ത് ചെയ്യുന്നു? തൂക്കി നോക്കിയാണ്. കറക്റ്റ് ആണോ, കറക്റ്റ് ആണോ, കറക്റ്റ് ആണോ എന്ന് തൂക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്ത് ചെയ്യുന്നു? പലരും കറക്റ്റ് അല്ല, അല്ലേ? ദൈവം നമ്മളെ തൂക്കി നോക്കുമ്പോൾ അതിൽ വ്യത്യാസം കാണുന്നു. നമ്മൾ ഓർക്കണം. തൂക്കി നോക്കുന്നു, പിന്നെന്താ?
ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടിക്കും,
ദുഷ്ടന്റെ അകൃത്യങ്ങൾ എന്ത് ചെയ്യും? അവനെ പിടിക്കും. പിന്നെ
തന്റെ പാപപാശങ്ങളാൽ
തന്റെ പാപവാസങ്ങളാല് അവൻ പിടിപെടും.
അവൻ പിടിപെടും.
നോക്കണം. അതുകൊണ്ട് നമ്മള് നിരന്തരം ഓർക്കേണ്ടതായ കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുക. എല്ലാ കാര്യങ്ങളിലും, നിങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളിലും ദൈവത്തിന്റെ കണ്ണുണ്ട് എന്ന് മനസ്സിലാക്കുക, അല്ലേ? ഇവിടെ വീണ്ടും നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ഇയ്യോബ് 34-ന്റെ 21-ാമത്തെ വാക്യം. ഇയ്യോബ് 34-ന്റെ 21-ാമത്തെ വാക്യം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്. അവന്റെ ദൃഷ്ടി മനുഷ്യന്റെ വഴികളിന്മേലിരിക്കുന്നു. വായിച്ചേ.
അവന്റെ ദൃഷ്ടി മനുഷ്യന്റെ വഴികളിന്മേൽ ഇരിക്കുന്നു.
അവന്റെ നടപ്പൊക്കെയും അവൻ കാണുന്നു.
അവൻ കാണുന്നു.
വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയുക, അല്ലേ? അവന്റെ ദൃഷ്ടി മനുഷ്യന്റെ വഴികളിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്, അല്ലേ? ഇതെന്താ പറഞ്ഞിരിക്കുന്നത്? അവന്റെ നടപ്പൊക്കെയും അവൻ കാണുന്നു. അവൻ എങ്ങനെ നടക്കുന്നു, എങ്ങോട്ട് നടക്കുന്നു, എന്ത് ചെയ്തുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ ദൈവം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ആരും പറയരുത്, ദൈവമേ എന്റെ ഈ കഷ്ടതയും പ്രയാസവും ഭാരങ്ങളും ഒന്നും നീ കാണുന്നില്ലേ എന്ന് ആരും ചെയ്യരുത്, പറയരുത്. കാര്യം നിങ്ങളെ വളരെ വ്യക്തമായി എന്ത് ചെയ്യുന്നു? ദൈവം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ എല്ലാ കാര്യങ്ങളും സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവം. അതുകൊണ്ട് ആരും ചെയ്യരുത്, ദൈവമേ നീ എന്റെ കഷ്ടപ്പാടുകള് എന്റെ പങ്കപ്പാടുകള് നീ കാണുന്നില്ലേ എന്ന് ചെയ്യരുത്, ആരും പറയരുത്. ഓർക്കണം വളരെ വ്യക്തമായിട്ട്. അതുകൊണ്ട് പാപത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നതായ ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഓർക്കണം, എന്ത് ചെയ്യുന്നു എന്ന് ഓർക്കണം, ദൈവം കാണുന്നു എന്ന് ഓർക്കണം, അല്ലേ? എന്നെ ആരും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, എന്തും പറയാം, എന്തും ചെയ്യാം എന്നാരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യുന്നു? ദൈവം നിങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വഴികളെല്ലാം എന്ത് ചെയ്യുന്നു? ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സംസാരങ്ങളെല്ലാം ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ കണ്ണുമറച്ച് ആർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. സങ്കീർത്തനങ്ങള് 32-ന്റെ 8-ാമത്തെ വാക്യം 8 മുതൽ 11 വരെ വായിക്കും. എന്താ പറയുന്നത് അവിടെ? സങ്കീർത്തനം 32-ന്റെ 8 മുതൽ 11 വരെയുള്ളതായ ഭാഗം. നമ്മുടെ ചിന്താവിഷയം എന്താണ്? ദൈവം എല്ലാം അറിയുന്നു. അതാണ് നമ്മുടെ ചിന്താവിഷയം. വായിച്ച് ബാക്കി.
ഞാൻ നിന്നെ ഉപദേശിച്ച്
ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
നോക്കണം, ദൈവം നീ എങ്ങനെ നടക്കണം എന്നുള്ളതായ കാര്യം നിനക്ക് കാണിച്ചു തരും. എന്നിട്ടോ ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് നല്ല ആലോചന ഞാൻ എന്ത് ചെയ്യും?
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന
പറഞ്ഞു തരും. എങ്കിലും ചിലർ എന്ത് ചെയ്യത്തില്ല, ആ ആലോചന എനിക്ക് വേണ്ട, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വഴി എനിക്കുണ്ട്, ഞാൻ അതിലേ തീർത്തുള്ളൂ പോവുകയുള്ളൂ, ഞാൻ അത് മാത്രമേ തീർത്തുള്ളൂ സംസാരിക്കത്തുള്ളൂ, ഞാൻ അങ്ങനെ മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ചിലർ സ്വയം തീരുമാനിക്കുന്ന കാര്യങ്ങൾ അല്ലേ? ദൈവം നമുക്ക് ആലോചനകൾ നൽകിയിട്ടുണ്ട്, ആ വഴികളിലൂടെ സഞ്ചരിക്കണം, അല്ലേ? ബാക്കിയുടെ വായിച്ചേ.
നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെപ്പോലെയും ആകരുത്. അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു, അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകയില്ല.
അപ്പൊ എല്ലാത്തിന്റെയും നിയന്ത്രണം ആരുടെ കൈവശമാണ്? ദൈവത്തിന്റെ കൈവശം. ദൈവമുള്ളവരെ, നാം നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് എന്ത് ചെയ്യണം? ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമേ, എന്റെ കുറ്റങ്ങൾ എന്താണ്, എന്റെ കുറവുകൾ എന്താണ്, അത് പരിഹരിച്ചു തരണമേ എന്നാരോട് പറയണം? ദൈവത്തോട് പറയണം, അല്ലേ? നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും പരിഹരിക്കാൻ തക്കവണ്ണം ദൈവത്തിന് സാധിക്കും. അതിന് എന്ത് ചെയ്യണം? ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. എന്റെ കുറവുകൾ എന്ത് ചെയ്യണം? പരിഹരിച്ചു തരണം. ഒരു കുശവന്റെ കയ്യില് കുറെ മണ്ണ് കിട്ടിയാൽ എന്ത് ചെയ്യും? അവന് ഇഷ്ടമുള്ളതുപോലെ തന്നെ രൂപാന്തരപ്പെടുത്തും, അല്ലേ? ഒരു കുശവന്റെ കയ്യിൽ കുറെ മണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ളതുപോലെ അവൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളതായ പാത്രങ്ങളാക്കി എന്ത് ചെയ്യും? രൂപാന്തരപ്പെടുത്തും പോലെ നമ്മെ എന്ത് ചെയ്യണം? നമ്മുടെ കുശവനായിരിക്കുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. എന്താണ് എന്റെ കുറവുകള്, എന്താണ് എന്റെ കുറ്റങ്ങള്, അത് പരിഹരിച്ചെന്ത് ചെയ്യണം? എന്നെ നല്ലൊരു മനുഷ്യനാക്കി രൂപാന്തരപ്പെടുത്തണമേ എന്ന് ചെയ്യണം? ദൈവത്തോട് പറയണം. അപ്പോഴെന്ത് ചെയ്യും? നിന്നെ നല്ലൊരു മനുഷ്യനാക്കി ദൈവം വാർത്ത് രൂപാന്തരപ്പെടുത്തും. അത് ദൈവത്തിന് മാത്രമേ കഴിയൂ. അതിനെന്ത് ചെയ്യണം? നിഗളം, അഹങ്കാര ഭാവങ്ങളെല്ലാം എന്ത് ചെയ്യണം? നമ്മളിൽ നിന്ന് പരിപൂർണമായി നീക്കിക്കളയണം. സദൃശ വാക്യങ്ങള് 14-ന്റെ 12-ാമത്തെ വാക്യം എന്നാണ് പറയുന്നത്. 14-ന്റെ 12-ാമത്തെ വാക്യം, സദൃശ വാക്യങ്ങള് 14-ന്റെ 12-ാമത്തെ വാക്യം എന്താ?
ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി
ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികൾ.
അതിന്റെ അവസാനം മരണവഴികളാണ്.
നാം തിരഞ്ഞെടുക്കുന്നതായ വഴികള്, നാം തിരഞ്ഞെടുക്കുന്നതായ കാര്യാദികള്, നാം പ്രവർത്തിക്കുന്നതായ മറ്റുള്ളതായ കാര്യാദികള് ഒക്കെയും നമുക്ക് നല്ലതായി തോന്നും. പക്ഷേ അതിന്റെ അവസാനമോ മരണമായിരിക്കും, ഒരു നാശമായിരിക്കും, ഒരു സംഹാരമായിരിക്കും.
മരണവഴികൾ.
അത് ഓർക്കണം. അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന എല്ലാ കാര്യാദികളും നല്ലതാവണമെന്നില്ല, അല്ലേ? ഒരുപക്ഷെ അത് വലിയ നാശമായി ഭവിക്കും. ആയതിനാൽ എന്ത് ചെയ്യണം? നമ്മുടെ എല്ലാ കാര്യാദികളും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. ചില ആളുകളുണ്ട്, അവർക്ക് അറിയാമോ? എല്ലാ കാര്യം ദൈവത്തോട് പറഞ്ഞിട്ടേ, ദൈവത്തോട് ചോദിച്ചിട്ടേ എന്ത് ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ളതായ കാര്യങ്ങളുണ്ട് ചില ആളുകൾ. അത്രമാത്രം വിശ്വസ്തതയിൽ ജീവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുമായിരിക്കും? എന്ത് കാര്യം ചെയ്താലും ദൈവത്തോടൊരു ആലോചന ചോദിക്കും, ദൈവമേ ഇന്ന കാര്യം. പണ്ട് ഞാർക്കെടുമായിരുന്നു, അല്ലേ? ഞാർക്കെട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു, അറിയാം? യോനെ അങ്ങനെയാണ് ഞാർക്കെട്ട് തീരുമാനിച്ച് യോനയുടെ ഞാർക്കെട്ട് അല്ലേ? അല്ലേ? അതുപോലെ ചില ആളുകള് ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും.
അത് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായിരിക്കും, അല്ലേ? നമ്മുടെ കാര്യത്തിൽ ഞാൻ എടുക്കുന്ന തീരുമാനമാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പ്രവർത്തിക്കുന്നതാണ് ശരി, അതല്ല ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ അത് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലാ കാര്യത്തിലും എന്താണ് ദൈവത്തിന് പ്രാധാന്യം. ആദ്യം ആർക്ക് പ്രാധാന്യം കൊടുക്കണം? ആദിയിൽ ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ദൈവം, ആദ്യം ദൈവത്തിന് പ്രാധാന്യം. വേദപുസ്തകം തുറക്കുമ്പോൾ ആദിയിൽ ദൈവം എന്താ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയും പോലെ പറഞ്ഞാൽ ആദ്യം. അപ്പൊ ആദ്യം ആർക്ക് പ്രാധാന്യം കൊടുക്കണം? ദൈവത്തിന് പ്രാധാന്യം കൊടുക്കണം. അങ്ങനെയാകുന്നുവെങ്കിൽ നിങ്ങളുടെ ആലോചനകൾ ദൈവം ചെയ്യും, സഫലമാക്കി തരും, അനുഗ്രഹിക്കും. അപ്പോ എല്ലാ രഹസ്യ പാപങ്ങളും ദൈവം ചെയ്യുന്നു, അറിയുന്നു. നീ ഒളിച്ചു ചെയ്യുന്നതായ സകല രഹസ്യ പാപങ്ങളും ചെയ്യുന്നു, ദൈവം അറിയുന്നു. ദൈവത്തിന്റെ കണ്ണുമറച്ച് ആർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. സങ്കീർത്തനം 90-ന്റെ 8 മുതൽ 10 വരെ ഭാഗങ്ങൾ വായിച്ചേ. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഭാഗം അല്ലേ? സങ്കീർത്തനങ്ങള് 90-ന്റെ
നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും
നോക്കണം. നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുൻപിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ, ചില പാപങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു?
നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ
രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ചില പാപങ്ങൾ ചെയ്തിട്ട് ആരും കണ്ടില്ല എന്ന് ചിന്തിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലേ? പക്ഷേ ദൈവത്തിന്റെ കണ്ണുകള് ശ്രദ്ധയോടെ അത് വീക്ഷിച്ചു ചെയ്തതായ കാര്യം. നിന്റെ രഹസ്യപാപങ്ങളെ
നിന്റെ മുഖപ്രകാശത്തിലും വച്ചിരിക്കുന്നു.
നിന്റെ മുഖപ്രകാശത്തിൽ മുഖത്ത് തന്നെ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ ശ്രദ്ധിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ടോ
ഞങ്ങളുടെ നാളുകളൊക്കെയും
ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി.
നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ
ഞങ്ങളുടെ സംവത്സരങ്ങളെ
ഞങ്ങളൊരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു.
നെടുവീർപ്പ് പോലെ കഴിക്കുന്നു.
ഞങ്ങളുടെ ആയുഷ്കാലം 80 സംവത്സരം, ഏറെയായി 80 സംവത്സരം.
ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ എത്ര? 80, അല്ലേ? നോക്കണേ, നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ആയതുകൊണ്ട് ചില ആളുകൾ ഓർക്കേണ്ടതായ വിഷയം, ചില ആളുകൾ ചിന്തിക്കേണ്ടതായ വിഷയം എന്ന് പറയുന്നത്, എല്ലാ എന്നെ കുറിച്ചുള്ളതായ സകല കാര്യാദികളും ഒന്നുപോലും വിടാതെ ദൈവത്തിന്റെ സന്നിധിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ദൈവത്തിന്റെ കണ്ണുമറച്ച് ആർക്കും ഒരു കാര്യവും ഈ ലോകത്തിൽ ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. എല്ലാം കാണുന്നു. നമ്മൾ നമ്മുടെ എളുപ്പത്തിന് വേണ്ടി പറയും, ഞാൻ ചെയ്യുന്നതായ കാര്യം ഒന്നും ആരും കാണുന്നില്ല, അല്ലേ? ദൈവമെല്ലാം വീക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള ദൈവത്തിന് എത്രമാത്രം നമ്മൾ ശ്രദ്ധയോടെയാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഓരോ കാര്യങ്ങളും ഞാൻ എഴുന്നേൽക്കുന്നത്, ഞാൻ കിടക്കുന്നത്, ഞാൻ പോകുന്നത്, ഞാൻ നോക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് എല്ലാം ആര് കാണുന്നു? ദൈവം ശ്രദ്ധ വെച്ച് കാണുകയാണ്.
അത് ഓർക്കണം. അപ്പൊ എത്രമാത്രം നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കണമെന്നുള്ളതാണ്. മറന്നു പോകരുത്, അല്ലേ? നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ ദൃഷ്ടിയുണ്ട്. അത് മറന്നു പോകരുത്. അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ ചെയ്യുന്നു, അറിയുന്നു. നമ്മുടെ എല്ലാവരുടെ ഹൃദയങ്ങളിൽ ഓരോ രഹസ്യങ്ങൾ വെച്ചിട്ടുണ്ട്, മറച്ച് ഒളിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, അല്ലേ? ആരും അറിയില്ല, ആരും അറിയുന്ന ചിന്തയാണ് നമ്മുടെ ഹൃദയ രഹസ്യങ്ങൾ, അല്ലേ? ചിലപ്പോ പാപങ്ങളാകാം, അല്ലെങ്കിൽ മറ്റു പലതും ആകാം. അത് ആരും ആരെയും അറിയിക്കാതെ നമ്മൾ ചെയ്യുന്നു, ഹൃദയത്തിന്റെ ഒരു കോണിൽ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുക. അതുപോലും ആരറിയുന്നു? ദൈവം അറിയുന്നു, അല്ലേ? എത്ര വ്യക്തമായിട്ട് അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? അറിയുന്നു. സങ്കീർത്തനം 44-ന്റെ, സോറി, സങ്കീർത്തനങ്ങൾ 44-ന്റെ 21 അയച്ചു. 44-ന്റെ 21-ാമത്തെ ഭാഗം.
ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ?
ഹൃദയങ്ങളിലെ ആ ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ?
അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ
അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ.
അറിയുന്നുവല്ലോ.
നോക്കണം, നീ ആരും അറിയുന്നില്ല എന്ന് പറഞ്ഞ് മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങളെയും ആരറിയുന്നു? ആ ദൈവം അറിയുന്നു. ദൈവത്തിന്റെ ഒരു കളി, അല്ലേ? ദൈവത്തിന്റെ കളി നമ്മൾ, അല്ലേ? നീ ഹൃദയത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ പോലും ആര് മനസ്സിലാക്കുന്നു? ദൈവം മനസ്സിലാക്കുന്നു. ആരോടും പറയാം, എല്ലാവരുടെ ജീവിതത്തിലും ആരോടും പറയാത്ത ചില രഹസ്യങ്ങളൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട്, അല്ലേ? പക്ഷെ അവരുടെ ചിന്ത എന്താണ്? ഇതാരും ഇന്ന് വരെയും അറിഞ്ഞിട്ടില്ല, ഇനി അറിയാനും പോകുന്നില്ല. പക്ഷെ അറിഞ്ഞില്ലേ? എല്ലാം ദൈവം അറിയും. ഓർത്ത് വെച്ചേക്കണം. എല്ലാം ദൈവം അറിയാതെ ആർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. എല്ലാം ദൈവം അറിയുന്നു, അറിയുന്നു, അല്ലേ? ദൈവം സകല രഹസ്യങ്ങളെയും ന്യായം വിധിക്കുന്ന ഒരു സമയം. അതുകൊണ്ട് ഈ മറച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങളെയും ഇനിയും ദൈവം പരിശോധിച്ച് അതിന് ന്യായം വിധിക്കുന്ന ഒരു ദിവസം ഉണ്ട് എന്ന് ദൈവത്തിന്റെ വചനം ചെയ്യുന്നു, നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം സകല രഹസ്യങ്ങളെയും ന്യായം വിധിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 2-ന്റെ 16-ാമത്തെ വാക്യം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? വായിച്ചേ. ദൈവം സകല രഹസ്യങ്ങളെയും ന്യായം വിധിക്കുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് ഈ ചെയ്തതായ രഹസ്യങ്ങള്, മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങള് ഇനി ഒരിക്കലും പുറംലോകം അറിയത്തില്ല, ആരും അറിയത്തില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന പ്രിയമുള്ള ദൈവജനമേ, ദൈവമെല്ലാം അറിയുന്നു. ദൈവത്തിന്റെ കണ്ണു മറച്ച് ആർക്കും ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം സാധ്യമല്ല. ദൈവമെല്ലാം ചെയ്യുന്നു, അറിയുന്നു. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 16-ാമത്തെ വാക്യം.
ദൈവം യേശുക്രിസ്തു മുഖാന്തരം
ദൈവം യേശു ക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ, ന്യായം വിധിക്കുന്ന നാളിൽ ഈ മറച്ചു വെച്ചിരുന്ന രഹസ്യം ചെയ്യും, പുറത്തു കൊണ്ടുവരും.
മനുഷ്യരുടെ രഹസ്യങ്ങൾ എന്റെ സുവിശേഷം ന്യായം വിധിക്കുന്ന
ആരും അറിയാതെ നീ മറച്ചു വെച്ചിരിക്കുന്നതായ രഹസ്യം എന്ത് ചെയ്യും? ന്യായം വിധിക്കുന്ന നാളില് കർത്താവ് പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മറച്ചു വെച്ചിരിക്കുന്ന കൂടെ ചേർത്ത് വേണം എന്ത് ചെയ്യാനായിട്ട്? ദൈവത്തോട് ഏറ്റു പറയാം, അല്ലേ? മറച്ചു വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കരുത്. ആ മറച്ചു വെച്ചിരിക്കുന്ന ചേർത്ത് വേണം എന്ത് ചെയ്യാനായിട്ട്? ദൈവത്തോട് ഏറ്റുപറയാൻ. നിന്റെ പാപങ്ങളെ നീ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ ആ മറച്ചു വെച്ചിരിക്കുന്ന കൂടി എന്ത് ചെയ്യണം? ദൈവത്തോട് ഏറ്റുപറയാൻ. ഏതെങ്കിലും ഒരു പാപം മൂലമായിരിക്കും നമ്മൾ നരകത്തിന് യോഗ്യരായി മാറുന്നത്. അങ്ങനെ അനുവദിക്കരുത്, അല്ലേ? മറച്ചു വെച്ചിരിക്കുന്ന പാപം കൂടി എന്ത് ചെയ്യണം? ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പശ്ചാത്തപിച്ച് ഒരുക്കമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? നിന്നെ ദൈവം ന്യായം വിധിക്കും, അല്ലേ? ദൈവം യേശു ക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ എന്ത് ചെയ്യും? നീ മറച്ചു വെച്ചിരിക്കുന്ന കൂടി എന്ത് ചെയ്യും? ന്യായം വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നു? നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്ന് ആർക്കും രക്ഷപ്പെടുവാൻ തക്കവണ്ണം സാധ്യമല്ല. എല്ലാ മനുഷ്യരും എന്ത് ചെയ്യും? ദൈവം ന്യായം വിധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്ന് വായിച്ചേ. 1-ന്റെ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നഹൂം പ്രവാചകന്റെ പുസ്തകം 1-ന്റെ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, യഹോവ നല്ലവനും കഷ്ട ദിവസത്തില് ശരണവും ആകുന്നു.
ശരണം.
പിന്നെ എന്താ പറയുന്നത്?
തങ്കൽ ആശ്രയിക്കുന്നവരെ
തങ്കൽ ആശ്രയിക്കുന്നവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം അറിയുന്നു.
അവൻ അറിയുന്നു.
അതുകൊണ്ട് ചെയ്യണം, ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊള്ളണം, ദൈവത്തെ അറിയുന്നവരായി ജീവിച്ചു കൊള്ളണം. അപ്പോ ദൈവത്തെ അറിയുന്നവരെ ആരും അറിയും? ദൈവവും അറിയും. അതുകൊണ്ട് മിടുക്കന്മാരായിട്ടും മിടുക്കികളായിട്ടും ജീവിക്കണമെന്നാരും കണക്കാക്കണ്ട ദൈവത്തെ മറച്ച്, അല്ലേ? ദൈവമെല്ലാം അറിയുന്നു, അല്ലേ? ദൈവത്തിന്റെ കണ്ണു മറച്ച് ദൈവത്തിൽ നകന്ന് നമുക്കൊന്നും ചെയ്യാൻ തക്ക സാധിക്കും. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പോയി എന്ത് ചെയ്യാം? ഒളിച്ചിരിക്കാം എന്ന് പറയുമ്പോ അവിടെ കൂടെ ആരുണ്ട്? ദൈവത്തിന്റെ സാന്നിധ്യം. പാതാളത്തിൽ പോയിരിക്കാന്ന് പറഞ്ഞാൽ അവിടെ ആരുണ്ട്? നക്ഷത്രജാലങ്ങൾക്ക് ഇടയിലെവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അവിടെ ആരുണ്ട്? അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം. അതുകൊണ്ട് ദൈവത്തിന്റെ കണ്ണു മറച്ച് ആർക്കും ഒന്നും ചെയ്യാൻ തക്കവണ്ണം സാധ്യമല്ല എന്ന് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ കേൾപ്പിച്ചിരിക്കുക, അല്ലേ? കർത്താവ് തനിക്കുള്ളവരെ വ്യക്തമായി അറിയുന്നു. നീ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുവെങ്കിൽ ദൈവം നിന്നെ എന്ത് ചെയ്യുന്നു? അറിയുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. 2 തീമോത്തിയോസ് 2-ന്റെ 19-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവ് തനിക്കുള്ളവരെ എന്ത് ചെയ്യുന്നു? അറിയുന്നു. കർത്താവ് എന്ത് ചെയ്യുന്നു? തനിക്കുള്ളവരെ അറിയുന്നു. പിന്നെ എന്ന് കർത്താവിന്റെ നാമം ഉച്ചരിക്കുന്നവൻ എല്ലാ അനീതിയും വിട്ട് അകന്നുകൊള്ളട്ടെ. കർത്താവിന്റെ നാമം ഉച്ചരിക്കുന്ന ചെയ്യണം, എല്ലാ അനീതിയും വിട്ട്, എല്ലാ പാപത്തിന്റെ പ്രവൃത്തികളും വിട്ട് ചെയ്യണം, ജീവിച്ചു പോകും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അല്ലേ? അതിനാൽ പ്രിയമുള്ള ദൈവജനമേ, നാം ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ എളിമയോടെ ജീവിച്ച് ദൈവത്തിന് മഹത്വം നൽകുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കണം. കാര്യം, ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് അറിയാത്തതായ നാളുകളിൽ നമ്മൾ പല പ്രവൃത്തിയും ചെയ്ത് ജീവിച്ചു. എന്നാൽ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്യണം? അവയെല്ലാം ജീവിതത്തിൽ ഉപേക്ഷിക്കണം. ദൈവത്തോട് ഏറ്റുപറയണം. എല്ലാ പാപങ്ങളെയും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. പിന്നെ ഒരിക്കലും ആ വഴിയിലൂടെ എന്ത് ചെയ്യരുത്? സഞ്ചരിക്കരുത്. കാര്യം, പലരും ചെയ്യുന്നതാണ്, ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എന്നെ കേൾക്കുന്നില്ല എന്നുള്ളതായ ചിന്തയിലാണ് ചെയ്യുന്നത്. ഈ പാപത്തിന്റെ വഴികളിലൂടെ എല്ലാം ചെയ്യുന്നത്, സഞ്ചരിച്ചു പോകും. എല്ലാം ദൈവം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്നുള്ളതായ യാഥാർത്ഥ്യം ആരും മറന്നു പോകരുത്. പക്ഷെ എന്ത് ചെയ്യണം? വീണ്ടും നിന്നെ വിളിക്കുകയാണ്, മകനെ, മകളെ, നീ എന്റെ അടുക്കലേക്ക് മടങ്ങി വരിക. നിന്റെ പാപത്തെ ഉപേക്ഷിച്ച് നീ എന്ത് ചെയ്യണം? എന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നുവെങ്കിൽ ഞാൻ നിന്റെ അടുക്കലേക്ക് എന്ത് ചെയ്യും? വരും. ഇല്ല എങ്കിൽ എന്ത് ചെയ്യത്തില്ല? നിന്റെ അടുക്കലേക്ക് വരില്ല. പക്ഷേ നീ പാപം ഉപേക്ഷിച്ച് വരണം എന്റെ അടുക്കലേക്ക്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാൽ പ്രിയമുള്ള ദൈവത്തിന്റെ ജനമേ, ഇനി എത്ര കാലം ഈ ഭൂമുഖത്ത് ജീവിക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല. വളരെ ചുരുക്കം നാളുകളിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഇനി വളരെ ചുരുക്കം നാളുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ദൈവത്തിൽ കൂടുതൽ പ്രത്യാശ വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള സമയം മാത്രമേ നമ്മളിലുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ്, അനുതപിച്ച്, പശ്ചാത്തപിച്ച് ഒരുക്കത്തോടുകൂടി ആയിരിക്കാൻ തക്കവണ്ണം സാധിക്കണം. നമ്മുടെ എല്ലാ പാപങ്ങളെയും, ഹൃദയത്തിന്റെ കോണുകളിൽ മറച്ചു വെച്ചിരിക്കുന്ന പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയണം, അനുതപിക്കണം, പശ്ചാത്തപിക്കണം. ദൈവമേ, നിന്നെ അറിയാത്ത നാളില് നിരവധിയായ തെറ്റുകളും പാപങ്ങളും ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയി, എന്നോട് പൊറുക്കണമേ എന്ന് പറയണം. ദൈവത്തോട് പറയാം. ദൈവം എന്ത് ചെയ്യും? നിശ്ചയമായിട്ടും എന്ത് ചെയ്യും? പൊറുക്കും, ക്ഷമിക്കും. നിങ്ങളെ വീണ്ടും തന്റെ പ്രിയപ്പെട്ട മകളായി മകനായി സ്വീകരിക്കാൻ തക്കവണ്ണം ദൈവത്തിന് മനസ്സുണ്ട്. പക്ഷെ നീ പറയുവാനുള്ള മനസ്സാർക്ക് വേണം? നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണം. അങ്ങനെയാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് ചെയ്യാം? പ്രിയപ്പെട്ട മകനായി മകളായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ജീവിക്കുവാനായിട്ട് സാധിക്കും. അതിനാൽ ദൈവം കാണുന്നില്ല, ദൈവം കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും പാപത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എളിയ പ്രബോധനം അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.